അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുമ്പോൾ അവിടെ നമുക്കൊരു ദിക്ർ കൂടെ ചെല്ലാനുണ്ട്. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള. അത് കേൾക്കുന്ന സമയത്ത് മർഹബൻ ബി ഹബീബി വ ഖുർറത്തു ഐനി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മർഹബൻ ബി ഹബീബി വ ഖുർറത്തു ഐനി മുഹമ്മദ് ബി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുക. ഈ രണ്ട് തള്ളുവിരലേക്കൊന്ന് ചുംബിക്കുക, ഒന്ന് ചുംബിക്കുക, കണ്ണിലേക്ക് അങ്ങനെ വെച്ച് ഇവിടെ കണ്ണിൻ്റെ ഭാഗത്തൊന്ന് തടവി കൊടുക്കുക. രണ്ട് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള ചൊല്ലുമ്പോൾ ഇതേ പ്രകാരം ചൊല്ലിയിട്ട് ഒന്ന് ചുംബിക്കുക, ഒന്ന് തടവുക. കൺരോഗങ്ങളിൽ നിന്ന്, കണ്ണിൻ്റെ കാഴ്ച പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്ന വിഷയങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കാവൽ ലഭിക്കും. പ്രായം കൊണ്ട് പ്രയാസപ്പെട്ട് കണ്ണിൻ്റെ കാഴ്ച പോകുന്നതിനെ കുറിച്ചല്ല, അല്ല ഇടക്കാലത്ത് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോവുകയും കണ്ണിൽ തിമിരം വന്ന് പ്രയാസപ്പെടുകയും ഇത്തരം രോഗങ്ങളിൽ നിന്ന്, അതുപോലെ കൺപോളടക്കമുള്ള കണ്ണിൻ്റെ കുരിയടക്കമുള്ള പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒരു പരിധിവരെ സംരക്ഷണം ലഭിക്കുന്ന ദിക്റാണ്. എല്ലാ ബാങ്കിൻ്റെ ഇടയിലും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്ന സമയത്ത് നമ്മളിതിങ്ങനെ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക.